അസ്സലാമു അലൈക്കും. നോമ്പിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്സാണ് കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കിയത്. എല്ലാവരും ഉണ്ടാക്കി നോക്കട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്ക് സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ അടിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ അത് നമ്മൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കാം. ഞാനൊരു 6 ബ്രെഡാണ് അതിനെടുക്കുന്നത് കേട്ടോ. അത് നല്ലവണ്ണം ഇതുപോണം പരത്തിയെടുക്കുക. അപ്പോൾ അതാ ഞാൻ ഇതുപോലെ പരത്തി എടുത്തിട്ടുണ്ട്. ഇതാ ഇതിനി നമുക്ക് മടക്കിയിട്ട് ഇതേപോലെ മടക്കുക. എന്നിട്ടൊരു ഈർക്കിൾ വെച്ച് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു ഈർക്കിളാണ് എടുത്തത് കേട്ടോ. എല്ലാം അതേപോലെ മടക്കി വെക്കുക. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എല്ലാം മടക്കി വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഓയിൽ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അധികം കരിഞ്ഞു പോവാണ്ട് നോക്കണം. ഞാൻ അടുത്തതും ഇടുന്നു ഞാൻ. അപ്പോൾ അതാ ബ്രെഡൊക്കെ ഞാനിവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഒരു സവാളയാണ് ഞാൻ എടുത്തത്. അതിലേക്ക് ഒരല്പം ഉപ്പ് ഞാൻ ചേർക്കുന്നു, ഒരു നുള്ളുപ്പ്.
കുറച്ച് ക്യാപ്സിക്കം, ഒരു പകുതി ക്യാപ്സിക്കമാണ് ഞാനെടുത്തത്. കുറച്ച് ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇടുന്നു. ഒരു പച്ചമുളകും ഇടുന്നു. പിന്നെ ഒരു 2 മുട്ടയാണ് ഞാനിതാ ഇങ്ങനെ പൊടിച്ചെടുത്തതാണ്, അത് ഇതിലേക്ക് ഇടുന്നു. ഈ മയോണൈസ് ഒരു 4 സ്പൂണ് ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നു. നല്ലോണം പതുക്കെ ഇളക്കി കൊടുക്കുക. കുറച്ച് മല്ലിച്ചപ്പ് ഇഷ്ടമുള്ളവർക്ക് ഇടാം. കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇടുന്നു. ഉപ്പൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയാണ് പതുക്കെ ഇളക്കുക. ഈ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ബ്രെഡ് ഉണ്ടല്ലോ പൊരിച്ചത്, അതിലേക്ക് ഇതാ ഇതിങ്ങനെ പതുക്കെ ഇതിലേക്ക് നിറച്ച് കൊടുക്കും.
അപ്പോൾ അതിവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ.